വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
D Y F I Pandikkad Chembrassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ലഹരി വിരുദ്ധ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു. D Y F I Manjeri block treasurer K മുഹമ്മദ് ഫാരിസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന സമയത്ത് ആ വിഷയത്തിലും കക്ഷി രാഷ്ട്രീയം കാണുന്നതിന് വേണ്ടിയിട്ടും ആ രൂപത്തിലേക്ക് ഈ വിഷയങ്ങളെ ആ, തരംതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലെ നിർഭാഗ്യവശാൽ ചില കോണുകളിൽ നിന്നെങ്കിലും നടക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ ഈ വിഷയത്തെ സമീപിക്കുന്ന ആ രൂപത്തിലേക്ക് മാത്രമല്ല, ഇതിന് പരിഹാരം കാണണമെങ്കിൽ വലിയ ജനകീയ മുന്നേറ്റം, നാടൊരുമിച്ചുള്ള മുന്നേറ്റമാണ് ഈ സാമൂഹ്യ വിപത്തിനെതിരെ സംഘടിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ആ പടയണിക്കകത്ത് എല്ലാവരും ഉണ്ടാവണം, യുവജന പ്രസ്ഥാനങ്ങൾ.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് വി പി മുഹമ്മദ് റോഷിന അധ്യക്ഷത വഹിച്ചു. പി സുന്ദരൻ, എം മിഥുൻ, മേഖലാ സെക്രട്ടറി എൻ ടി മനുദാസ്, നിജാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.